യജ്ഞൈരിജിമഹേ ധനം ദദിമഹേ പാത്രേഷു നൂനം വയം വൃദ്ധാൻ ഭേജിമഹേ തപശ്ചകർമഹേ ജന്മാന്തരേ ദുഷ്കരം. യേനാസ്മാകമഭൂതനന്യസുലഭാ ഭക്തിർഭവദ്വേഷിണി ചാണൂരദ്വിഷി ഭക്തകൽമഷമുഷി ശ്രേയഃ പുഷി ശ്രീയുഷി. ഈ ഉള്ളവൻ മറ്റൊരു ജന്മത്തിൽ വളരെ വളരെ യാഗങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. ദാന സ്വീകരണത്തിന് അർഹതയുള്ളവർക്ക് തീർച്ചയായും ധനം ദാനം ചെയ്തിട്ടുണ്ട്. വൃദ്ധന്മാരെ ഭജിച്ചിട്ടുണ്ട്. കഠിനമായ തപസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ഉള്ളവന് ചാണൂരൻ എന്ന മല്ലനെ കൊന്നവനും മോക്ഷപുരുഷാർത്ഥം നൽകി അനുഗ്രഹിക്കുന്നവനുമായ ലക്ഷ്മീകാന്തനായ ശ്രീകൃഷ്ണൻ്റെ പേരിൽ ജനനത്തെ ഇല്ലാതാക്കുന്നതും മറ്റൊന്നുകൊണ്ടും നേടാൻ കഴിയാത്തതുമായ ഭക്തി ഉണ്ടായത്. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.